ദൈവം ദോഷങ്ങളാൽ ആരെയും പരീക്ഷിക്കുന്നില്ല. ലോകപ്രകാരം ബിസിനസ്സിൽ ഒരാൾക്ക് തകർച്ച വന്നാൽ ഒന്നുകിൽ അവർ തീരും, അല്ലെങ്കിൽ അതിനകത്ത് അവർ തിരിച്ച് വളരെ ശക്തിയോടെ എഴുന്നേറ്റ് വരും. അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഇത് ലോകപ്രകാരമുള്ള ഓണ്ടർപ്രണർഷിപ്പിൽ നല്ലതാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ കഴിവോ നിങ്ങളുടെ പാരമ്പര്യമോ നിങ്ങളുടെ എക്സ്പീരിയൻസോ നിങ്ങളുടെ ബന്ധങ്ങളോ ഒന്നും അവിടെ മാറ്റർ ആവുന്നില്ല. Hi, I am Kannan Joshuamichael from the Christian Entrepreneur. So ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ബിസിനസ്സിൽ തകർച്ചകൾ വരുമ്പോൾ ഒരു christian ഓണ്ടർപ്രണർ അല്ലെങ്കിൽ കർത്താവിനെ വിശ്വസിക്കുന്ന ഒരു ബിസിനസ്സുകാരൻ എങ്ങനെ അതിനോട് പ്രതികരിക്കണം എന്നുള്ളതാണ്. വാസ്തവത്തിൽ കർത്താവിനെ വിശ്വസിച്ച് ബിസിനസ് ചെയ്യുന്ന ഒരാളുടെ ജീവിതത്തിൽ തകർച്ചകൾ വരേണ്ട ആവശ്യമില്ല. പക്ഷെ എന്തുകൊണ്ട് തകർച്ചകൾ വരുന്നു, ചില പ്രതിസന്ധികൾ നേരിടുന്നു ചോദിച്ചാൽ അതിന് വേറെ ഒരുപാട് റീസൺസ് ഉണ്ട്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പഠിക്കാം, അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പോഴത്തെ ഈ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഒരു തകർച്ച നമ്മുടെ ജീവിതത്തിൽ വരികയാണ്, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ നമ്മുടെ ബിസിനസ്സിൽ നമ്മൾ ചലഞ്ചസ് ഫേസ് ചെയ്യുകയാണ്, നമ്മുടെ കയ്യിൽ ബിസിനസ് നിൽക്കുന്നില്ല, ചിലപ്പോൾ സെയില് നടക്കുന്നില്ല, അതുപോലെ തന്നെ കടം വല്ലാതെ കയറുന്നു, കോമ്പറ്റീഷൻ അധികരിക്കുന്നു, എനിവേ നമ്മുടെ കയ്യിൽ നിന്ന് കാര്യങ്ങളൊക്കെ പോവുകയാണ്. അങ്ങനെ പോകുന്ന സിറ്റുവേഷനിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക, ബൈബിൾ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ദൈവം ദോഷങ്ങളാൽ ആരെയും പരീക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ബിസിനസ്സിൽ തകർച്ച വന്നാൽ that is not from God, അത് ദൈവത്തിൽ നിന്നുള്ളതല്ല. ദൈവം അങ്ങനെ ബിസിനസ് തകർത്ത് ഒരാളെ പണിയുന്ന ആളൊന്നുമല്ല. പക്ഷേ ബിസിനസ്സിലൊരു തകർച്ച വരുന്ന സമയത്ത് അതിനകത്തുനിന്ന് ദുഷ്ടന് ഒരു മുതലെടുക്കാതെ വണ്ണം നമ്മൾ എങ്ങനെ അതിനോട് പ്രതികരിക്കണം എന്നുള്ളതാണ് വാസ്തവത്തിൽ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ ലോകപ്രകാരം ഒരാളുടെ ബിസിനസ്സിൽ തകർച്ച വന്നാൽ രണ്ട് രീതിയിലാണ് വാസ്തവത്തിൽ അതിനോട് ജനം അല്ലെങ്കിൽ ഈ ആളുകൾ പ്രതികരിക്കുന്നത്. ഒന്ന്, ഒന്നുകിൽ അവരവരുടെ എഫോർട്ടിൽ, രണ്ട് കാര്യമേ നടക്കത്തുള്ളൂ. ഒന്നുകിൽ ബിസിനസ്സിലൊരു തകർച്ച വരുന്ന ആളുടെ ബിസിനസ് ആ തകർച്ചയോടുകൂടി അവർ തീരും, കോടിക്കണക്കിന് രൂപ കടത്തിലോട്ടോ ഒക്കെ പോയി അവരുടെ ജീവൻ തന്നെ തീർന്ന് ആത്മഹത്യയിലൊക്കെ പോയി, അല്ലെങ്കിൽ ഒന്നുമില്ലാതെ വഴിയിൽ ചെല്ലുക എന്ന് പറയുന്ന രീതിയിലേക്ക് അകപ്പെട്ടു പോകും, ആയിപ്പോവും ഒന്നുകിൽ. അല്ലെങ്കിൽ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ അവർ ആ ബിസിനസ്സിലെ തകർച്ചയിൽ നിന്നും അവർ സ്വന്തം എഫോർട്ടിൽ അവർ അധ്വാനിച്ച് തിരിച്ച് കയറി വരും. ഇപ്പോൾ ലോകപ്രകാരം ബിസിനസ്സിൽ ഒരാൾക്ക് തകർച്ച വന്നാൽ ഒന്നുകിൽ അവർ തീരും, അല്ലെങ്കിൽ അതിനകത്ത് അവർ തിരിച്ച് വളരെ ശക്തിയോടെ എഴുന്നേറ്റ് വരും. അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ ദൈവരാജ്യത്തിൽ അല്ലെങ്കിൽ കർത്താവിനെ ആശ്രയിച്ച് ബിസിനസ് ചെയ്യുന്ന ഒരാളുടെ ജീവിതത്തിൽ ബിസിനസ്സിൽ തകർച്ച വരുമ്പം അത് ലോകപ്രകാരമുള്ള ഒരാളുടെ ജീവിതത്തിൽ തകർച്ച വരുന്നത് പോലെ അതിനെ എടുക്കുകയോ പ്രതികരിക്കുകയോ ചെയ്യല്ല്. അങ്ങനെ ചെയ്താൽ വാസ്തവത്തിൽ നമുക്കതുകൊണ്ട് ഗുണമില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഈ ബിബ്ലിക്കൽ പ്രകാരം അല്ലെങ്കിൽ christian ഓണ്ടർപ്രണർഷിപ്പിൽ നിങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തകർച്ച വന്നാൽ നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വിചാരിച്ചാൽ, അല്ലെങ്കിൽ എന്തിനാണ് തകർച്ച വരുന്നതെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ആ തകർച്ച വരുമ്പം നമ്മൾ എന്താണ് നമ്മൾ പഠിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, ബൈബിളിൻ്റെ ഏറ്റവും ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ ആശ്രയിക്കുക എന്നുള്ളതാണ്.
നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഈ തകർച്ചയിൽ പഠിക്കേണ്ട കാര്യം, എന്നെക്കൊണ്ട് സ്വന്തമായിട്ട് ഇനി ബിസിനസ് ചെയ്യാൻ കഴിയത്തില്ല, അല്ലെങ്കിൽ എൻ്റെ കഴിവുകളേക്കാൾ ഉപരി, എൻ്റെ എക്സ്പീരിയൻസിനേക്കാൾ ഉപരി, എൻ്റെ ബന്ധങ്ങളെക്കാൾ ഉപരി എനിക്ക് ബിസിനസ് ചെയ്ത് ഒരു മില്യനെയർ ആകണമെങ്കിൽ, അല്ലെങ്കിൽ ബിസിനസ് സക്സസ്ഫുള്ളായി പോകണമെങ്കിൽ എനിക്ക് വേണ്ടത് ദൈവത്തിൻ്റെ കൃപയാണ്, ഫേവറാണ് എന്ന് പറഞ്ഞാൽ ബിസിനസ്സിൽ തകർച്ച വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് പഠിക്കേണ്ട കാര്യം ഇതാണ്. നമ്മൾ സ്വന്തം ശക്തിയിൽ നിൽക്കാനുള്ള ആ ഒരു ആശ്രയം അങ്ങ് വിട്ടിട്ട് ദൈവത്തിൽ ആശ്രയിക്കാൻ വേണ്ടി പഠിക്കണം. അങ്ങനെ പഠിച്ചാൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ തകർച്ചയിൽ നിന്നും കയറി വരാൻ കഴിയും. കാരണം ബൈബിൾ തുടക്കം തൊട്ട് അവസാനം വരെ വായിക്കുമ്പം വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകും. ബൈബിളിൻ്റെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ പുതിയ നിയമത്തിൻ്റെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ യേശുവിനെ ആശ്രയിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ കഴിവോ നിങ്ങളുടെ പാരമ്പര്യമോ നിങ്ങളുടെ എക്സ്പീരിയൻസോ നിങ്ങളുടെ ബന്ധങ്ങളോ ഒന്നും അവിടെ മാറ്റർ ആവുന്നില്ല. ഒരാൾ യേശുവിനെ ആശ്രയിക്കാൻ തയ്യാറായാൽ അവൻ്റെ ബിസിനസ് വളരും, അവൻ്റെ ജീവിതം രക്ഷപ്പെടും. അതാണ് ഇതിൻ്റെ കോൺസെപ്റ്റ്, ഇതിൻ്റെ ഒരു ബേസിക് അതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ? നമ്മൾ ദൈവത്തെ ആശ്രയിക്കണം. ഈ തകർച്ചയിൽ കംപ്ലീറ്റ് സറണ്ടർ ആകണം. അങ്ങനെ സറണ്ടർ ആയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ബിസിനസ് നിങ്ങൾ ഉദ്ദേശിക്കാത്ത രീതിയിലേക്ക് വളരും. അപ്പോൾ അതിന് ആധികാരികമായിട്ട് കുറച്ച് വാക്യം നമുക്ക് വായിക്കാം. ഇപ്പോൾ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്കും കഴിയുകയില്ല. ഇത് വലിയൊരു മർമ്മമാണ്. നിങ്ങൾ സ്വയമായിട്ട് നിങ്ങളുടെ ശക്തിയിലും നിങ്ങളുടെ കഴിവിലും ആശ്രയിച്ചാൽ നിങ്ങൾക്കൊന്നും നേടാൻ കഴിയത്തില്ല. പക്ഷെ നിങ്ങൾ എന്നിൽ ആശ്രയിച്ചാൽ നിങ്ങൾക്ക് നൂറ് മേനി ഫലം കായ്പാൻ കഴിയും. ഇങ്ങനെ ഒത്തിരി വാക്യങ്ങൾ ബൈബിളിലുണ്ട്. ഇപ്പം അടുത്ത വേറൊരു വാക്യം, ഇപ്പം സദൃശവാക്യങ്ങൾ അതിൻ്റെ മൂന്നാം അധ്യായം അഞ്ച് ആറ് ഏഴില് ഇങ്ങനെയാണ് വായിക്കുന്നത്: പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. അടുത്ത വാക്യം, നിനക്ക് തന്നെ നീ ജ്ഞാനിയായി തോന്നരുത്. ഇതൊരു പ്രിൻസിപ്പിളാണ്. അപ്പോൾ എന്താ അവിടെ പറയുന്നത്? എന്താ? നീ ദൈവത്തെ ആശ്രയിക്കുക, നിന്റെ എല്ലാ വഴികളിലും യഹോവയെ നനച്ചുകൊള്ളുക, നീ സ്വന്തമായിട്ട് ജ്ഞാനിയാന്ന് പറയരുത്, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. പക്ഷെ ഇത് ലോകപ്രകാരമുള്ള ഓണ്ടർപ്രണർഷിപ്പിൽ ഈ സ്വന്തം വിവേകത്തിൽ ഊന്നുന്നതും സ്വന്തം ജ്ഞാനിയാണെന്ന് വിചാരിക്കുന്നതൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. പക്ഷെ ബിബ്ലിക്കലി അത് ഓപ്പോസിറ്റാണ്. ഇനി അടുത്തൊരു വാക്യം, അത് യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടിൻ്റെ ഇരുപത്തിനാലാണ്. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്തുവെങ്കിലോ വളരെ വില ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ ഇവിടെ സ്വയം എന്ന് പറയുന്ന അത് നമ്മൾ ഡൈ ചെയ്യുവാണെങ്കിൽ, അത് മരിക്കുവാണെങ്കിൽ മാത്രമേ ഇവിടെ ദൈവരാജ്യത്തിൽ നമുക്ക് ഫലം ഉണ്ടാകാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ബിസിനസ്സിലെ തകർച്ചയിൽ നമ്മുടെ സ്വയത്തെ, നമ്മളുടെ ആ സെൽഫ് എസ്റ്റീമിനെ തകർത്ത് ദൈവത്തെ ആശ്രയിക്കാൻ നമ്മളെ കേപ്പബിൾ ആക്കുന്നുവെങ്കിൽ വാസ്തവത്തിൽ ആ തകർച്ചകളിൽ നിന്നും നിങ്ങൾക്ക് കയറി വരാനും നിങ്ങൾക്കതൊരു ബ്ലെസ്സിങ് ആകുകയും ചെയ്യും. ഇനി ഒറ്റ വാക്യം കൂടെ വായിക്കാം.
അത് രണ്ട് കൊരിന്ത്യർ അതിൻ്റെ പന്ത്രണ്ടിൻ്റെ ഒൻപതാണ്. അതിങ്ങനെയാണ് പറയുന്നത്, അവൻ എന്നോട് എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറയും. ഈ വാക്യങ്ങളെല്ലാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം ഇതേ ഉള്ളൂ. christian ഓണ്ടർപ്രണർഷിപ്പിൽ അല്ലെങ്കിൽ യേശുവിനെ ആശ്രയിച്ച് ബിസിനസ് ഒരാളുടെ ജീവിതത്തിൽ തകർച്ചകൾ വരുമ്പം അവരതിനെ എടുക്കേണ്ടത് അല്ലെങ്കിൽ അവർ അതിൽ നിന്നും പഠിക്കേണ്ടത്, എനിക്ക് യേശുവിനെ കൂടാതെ അല്ലെങ്കിൽ ദൈവത്തെ കൂടാതെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല, എൻ്റെ മേൽ ദൈവത്തിൻ്റെ ഫേവറാണ് വേണ്ടത്, അതുകൊണ്ട് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ സറണ്ടർ ചെയ്യുന്നു, ഇനി ഞാനല്ല നീയാണ് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. അങ്ങനെയുള്ള ഒരു കംപ്ലീറ്റ് സമർപ്പണത്തിലേക്ക് ആശ്രയത്തിലേക്ക് ഒരു ബിസിനസ്സുകാരൻ വന്നാൽ ബൈബിൾ പ്രകാരം ബൈബിൾ പറയുന്നു പിന്നെ മുഴുവൻ സ്വർഗവും ആ ദൈവത്തിൻ്റെ മുഴുവൻ ഫേവറും അവൻ്റെ കൂടെ നിൽക്കും, അവൻ വളരും. പക്ഷേ നേരെ മറിച്ച് ഈ പ്രതിസന്ധിയുടെ നടുക്കും ഞാൻ ചെയ്യും, ഞാനത് ഓടിക്കും, ഞാനത് വളർത്തും എന്ന് പറഞ്ഞ് നമ്മൾ സ്വയത്തിൽ ആശ്രയിക്കാൻ പോയാൽ വീണ്ടും നമ്മൾ ഈ ആശ്രയം നമ്മളിൽ നിന്നും വരത്തക്ക നിലയിലേക്ക് ഇത് കൂടുതൽ വേസ്റ്റായിട്ട് പോകാനാണ് സാധ്യത. അപ്പോൾ അത് മനസ്സിലാക്കുക. നിങ്ങളുടെ തകർച്ചകൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ദൈവത്തെ സറണ്ടർ ചെയ്യുക, ദൈവത്തിൻ്റെ അടുത്ത് സറണ്ടർ ചെയ്യുക. നിങ്ങളുടെ ബിസിനസ്സിനെ ദൈവം വലിയ രീതിയിൽ അപ്ലിഫ്റ്റ് ചെയ്യട്ടെ. God bless you.